രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തെ മികച്ച ക്ഷീരകർഷകനുള്ളഅവാർഡ് വാങ്ങിയ സുഭാഷ് ഏട്ടൻ. സുഭാഷ് ഏട്ടന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണിത്. ആമാശയ ക്യാൻസർ ബാധിച്ച് മൂന്ന് മാസമായി ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്. പത്ത് കീമോയാണ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. ചോർന്നൊലിക്കുന്ന ഈ വീട്ടിൽ പ്രായമായ അച്ഛനും ആയുർവേദ ചികിത്സയിൽ കഴിയുന്ന ഭാര്യയും പ്ലസ് ടുവിന് പഠിക്കുന്ന മകനുമാണുള്ളത്. ഭാഗവത പാരായണവും പശുക്കളെ നോക്കിയും നല്ല രീതിയിൽ ജീവിച്ചു വരികയാണ് ഇദ്ദേഹത്തെ ഈ ദുരിതം ബാധിച്ചത്. നമ്മളാൽ കഴിയുന്ന ചെറിയ സഹായം ഈ മനുഷ്യനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. എല്ലാവരും ഒന്ന് സഹായിക്കുക. നമ്മളാൽ കഴിയുന്ന രീതിയിലൊന്ന് സഹായിച്ച് ഇദ്ദേഹത്തെ ഒന്ന് രക്ഷിക്കണേ.
എൻ്റെ പേര് സുഭാഷ്. എന്നെ അറിയപ്പെടുന്നത് നാട്ടിലെ thrikkunnapuzha കുമാർ നിശാന്തി ഭാഗവതപാരായണമാണ്. അത് എട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വർഷമായി ഭാഗവതപാരായണം കൊണ്ട് ജീവിക്കുന്ന ഭഗവത് സേവ ചെയ്ത് ഇപ്പോൾ എനിക്ക് മൂന്ന് മാസമായി ആമാശയത്തിൽ ക്യാൻസറായി. പരുമലയിലായിരുന്നു എൻ്റെ ആശുപത്രിയിൽ ടെസ്റ്റുകളെല്ലാം പരുമലയായിരുന്നു. പിന്നെ മരിച്ചു വരുന്നതുകൊണ്ട് ആർ സി സിയിലേക്ക് മേടിച്ചു. അവിടെ ഓപ്പൺ ഓപ്പറേഷൻ, വലിയ ഓപ്പറേഷൻ ആയിരുന്നു, മേജർ ഓപ്പറേഷൻ ആയിരുന്നു. എല്ലാം കഴിഞ്ഞു, സർജറി എല്ലാം കഴിഞ്ഞു. ഇപ്പോൾ പത്ത് കീമോ എടുക്കണമെന്ന് പറഞ്ഞിട്ടു. ഈ കീമോയ്ക്ക് ഇപ്പൊ രണ്ടെണ്ണം കഴിഞ്ഞു. ഇപ്പോൾ ചികിത്സയ്ക്ക് എനിക്ക് സാമ്പത്തികമായിട്ട് ഒന്നുമില്ല. അച്ഛന് പ്രായമായി, എൺപത്തിനാല് വയസ്സുണ്ട്. ഭാര്യയ്ക്ക് ആയുർവേദ ചികിത്സയാണ്. ഒരു മോന് ഉള്ളത് പ്ലസ് ടു പഠിക്കുന്നു. യാതൊരു വരുമാനം ഇവിടെ ഇല്ല. അതുകൊണ്ട് അങ്ങോട്ടുള്ള ചികിത്സയ്ക്ക് യാതൊരു നിർവാഹവും ഇല്ലാത്തൊരവസ്ഥാവിശേഷം വന്നതുകൊണ്ട് ഇതിനു മുന്നേ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട് സനിയൊന്ന്. അപ്പൊ അത് പോരാ രീതിയിൽ പിന്നെ തുടർന്നുള്ള അങ്ങോട്ടുള്ള കീമോയ്ക്കും ചിലവും മറ്റുള്ള ഒന്നും പറ്റാത്തൊരവസ്ഥ കൊണ്ട് വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ കൈനീട്ടുകയാണ്. ഒക്കുന്നത് പോലെ എന്നെ ഒന്ന് സഹായിക്കണം എല്ലാവരും.